ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ അടുത്ത് ലൈവിലും അതുപോലെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ഫൈഹാക്ക് ചുമയും കുറച്ച് കഫക്കെട്ടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആൾക്ക്. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ ഒന്ന് കുറയും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തിരിച്ചു വരുന്നൊരു രീതി. അപ്പോൾ എപ്പോഴും ആൻറ്റിബയോട്ടിക് നമുക്ക് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ആയുർവേദം ഒറ്റമൂലി ഒരു ഡോക്ടർ പറഞ്ഞു തന്നതാണ്, ഇതിങ്ങനെ കണ്ടിന്യൂസ് ഒരു ഏഴ് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ കഫം തലയിലും അതേപോലെ നമ്മുടെ തൊണ്ടയിലൊക്കെ കെട്ടി നിൽക്കുന്ന കഫം ഇളകി പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പോൾ എളു ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണത്. പിന്നെ നമുക്കത് കുടിക്കാനുള്ള ഒരു ചെറിയൊരു പ്രയാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് കുറവുണ്ടാകും. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് കേട്ടോ നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ അതിനോട് ഒപ്പം തന്നെയുള്ളൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ചെറിയ പീസുകളായിട്ട് അതിൻ്റെ കുരു ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ ഇഞ്ചിയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വെളുത്തുള്ളി വെളുത്തുള്ളി നാലല്ലി മാത്രം മതിയാകും കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതിപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ഗ്ലാസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചിട്ട് ഇതൊരു മുക്കാൽ ഗ്ലാസ് ആവുന്ന വരെ തിളച്ച് വറ്റി വരണം. മനസ്സിലായില്ലേ? നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ചതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെ നമ്മളിത് തിളപ്പിച്ചിട്ട് എടുക്കണം. തിളച്ച് വറ്റി വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. അതേപോലെ ഇത് കഴിക്കുന്ന രീതിയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ വെള്ളം നല്ലപോലെ തിളച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആവാറായിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു രണ്ട് നമ്മുടെ രണ്ട് വിരലുകൊണ്ട് എടുക്കുന്ന അത്രയും കുരുമുളക് പൊടി, അതായത് രണ്ട് പിഞ്ച് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇടരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്കൊന്ന് അരിച്ച് എടുക്കണം. ഇപ്പോൾ നമ്മൾ നല്ലപോലെ ഇത് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒരു മുക്കാൽ ഗ്ലാസ് അടുപ്പിച്ച് നമുക്ക് ഈ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്. ഇത് നമുക്ക് എന്താ പറയുക, മൂന്ന് നേരമായിട്ടാണ് കഴിക്കേണ്ടത്. അതായത് ഡോക്ടർ പറഞ്ഞത് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഈ മുക്കാൽ ഗ്ലാസ്സിനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി അങ്ങനെയാണ് കഴിക്കേണ്ടത്.
ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് കഴിക്കുമ്പോൾ ഭക്ഷണം കഴിച്ച് ഒരമണിക്കൂറിന് ശേഷം മാത്രമേ നമ്മളിത് കഴിക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ വയറിന് ചെറിയ എരിച്ചിൽ, നെഞ്ചെരിച്ചിൽ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ഈ മെഡിസിൻ എടുക്കുക. അങ്ങനെ ഒരു ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കഫം, നെഞ്ചിലും തലയിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം ഇളകി പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം ഞാനിത് കഴിച്ച് പരീക്ഷിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.